Hi, hello dear students. Welcome back to futureplusacademy. Indira Gandhi National Open University January twenty twenty ഫൈവിലേക്കുള്ള admission start ചെയ്തിട്ടുണ്ട്. ട്വന്റി ട്വന്റി ഫൈവ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ്. അപ്പം ജാനുവരി ഫസ്റ്റ് മുതൽ രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ജാനുവരി തേർട്ടി ഫസ്റ്റ് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ പെട്ടെന്ന് തന്നെ ചെയ്തോളൂ കേട്ടോ. ചില സമയത്ത് എക്സ്റ്റെൻഡ് ചെയ്യാനും ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ എന്തെങ്കിലും രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ ഓരോ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോഴും കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. സോ ആ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കോഴ്സിനെ കുറിച്ചും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്ന് പെർട്ടിക്കുലർലി നമ്മൾ ചെയ്യുന്നത് ബി കോം ഫിനാൻസിനെ കുറിച്ചാണ്. സോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബി എ ഇംഗ്ലീഷ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് എൻറോൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ബി കോം എന്ന് പറയുന്നത്. ഇഗ്നോയുടെ സോഫാർ ഹിസ്റ്ററി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് കേരളത്തിനകത്തും പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റുഡൻസ്, ഇന്ത്യയിൽ ഒട്ടനവധി സ്റ്റുഡൻസ് ബി കോമിന് എൻറോൾ ചെയ്തിട്ടുണ്ട്. അപ്പം ബി കോം എന്ന് പറയുന്നത് ഒരു ഗ്ലാമറസ് കോഴ്സ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് വർഷത്തെ നാല് വർഷത്തെ കോഴ്സുകളിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്സ് സ്കോർ ചെയ്യുന്ന അല്ലെങ്കിൽ മാർക്സ് പ്ലസ് ടുവിൽ സ്കോർ ചെയ്തിട്ട് ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഒരു കോഴ്സാണ് ബി കോം എന്ന് പറയുന്നത്. ഒരുപാട് തൊഴിൽ സാധ്യതകളും അതുപോലെ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടൊക്കെ കണ്ടിട്ട് കുട്ടികൾ പഠിക്കുന്ന ഒരു കോഴ്സാണ്. അപ്പം ഇഗ്നോയിൽ എന്താണ് ബി കോം ഫിനാൻസിന്റെ സിലബസ്, എന്തൊക്കെയാണ് ഫീസ് കാര്യങ്ങൾ, പിന്നെ നിങ്ങളുടെ എലിജിബിലിറ്റി എന്താണ്, ബി കോം എടുക്കണമെങ്കിൽ നിങ്ങൾ എത്ര ശതമാനം മാർക്ക് വേണം, എന്താണ് പ്ലസ് ടു മതിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ഇതില് നമ്മൾ ആക്ച്വലി ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ്. അപ്പോൾ Bachelor of Commerce B Com Finance ആണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് F Y U G P പ്രകാരം ഏകദേശം മൂന്ന് വർഷത്തെ കോഴ്സ് ആണ്. സോ ഇതിന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ten plus two or its equivalent എന്നാണ്. അതായത് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള കോഴ്സ് നിങ്ങൾ പൂർത്തീകരി പൂർത്തീകരിച്ചിരിക്കണം. അല്ലെ അതുപോലെ തന്നെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷും ഹിന്ദിയും ആണ്. അത് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഭാഷയിലാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ ബികോം ഫിനാൻസ് മൂന്ന് വർഷത്തെ കോഴ്സാണ്. സോ ഫസ്റ്റ് സെമ്മില് ഫസ്റ്റ് ഇയറിലേക്കുള്ള നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീ ഏകദേശം അയ്യായിരം രൂപയാണ് വരിക. പ്ലസ് നിങ്ങൾക്ക് രണ്ട് ഇരുന്നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസും, അത് ഫസ്റ്റ് സെമ്മിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഫസ്റ്റ് ഇയറിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം കൂടുതലായിട്ട് പിന്നെ നമ്മൾ ഫീസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിക്കുന്നത് എത്ര മാർക്ക് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്, എത്ര സിലബസ് എങ്ങനെയാണെന്നൊക്കെയുള്ളതിനെ കുറിച്ചാണ്. സോ ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത് ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും കൂടിയുള്ളതാണ് ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത്. സോ കോർ പേപ്പേഴ്സും അതുപോലെ തന്നെയുള്ള കുറച്ചധികം അഡീഷണൽ പേപ്പേഴ്സും കൂടി ഇൻവോൾവ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എലക്റ്റീവ് പേപ്പേഴ്സും കൂടി ഇൻവോൾവ് ചെയ്തിട്ടുള്ളതാണ്. B C O C one thirty two, B C O C one thirty one, അതുപോലെ തന്നെ എൻവയോൺമെന്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ, അതുപോലെ തന്നെ വാല്യൂ അഡിഷൻ കോഴ്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ എന്ന് പറയുന്നത് നിങ്ങളുടെ തേർഡും അതുപോലെ തന്നെ ഫോർത്തും സെമസ്റ്റർ സെക്കൻഡ് ഇയറിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
തേർഡ് ഇയർ എന്ന് പറയുമ്പോൾ ഫിഫ്ത്തും സിക്സ്ത്തുമാണ്. അങ്ങനെ ടോട്ടൽ നിങ്ങൾ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ആണ് പഠിക്കുന്നത്. സോ എക്സിറ്റ് ഓപ്ഷൻ നിലവിലുണ്ട്. സോ എക്സിറ്റ് ഓപ്ഷൻ മൂന്ന് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു ജി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്ററും കൂടി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബി എ ഓണേഴ്സ് ഡിഗ്രി കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. സോ ഈ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സെമസ്റ്റർ എന്ന് പറയുന്നത് തേർഡും ഫോർത്തും ഫിഫ്ത്തും സിക്സ്ത്തും സെവൻത്തും എയ്ത്തും അങ്ങനെയാണ് ഇതിനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നത് കേട്ടോ. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഓരോ സെമസ്റ്ററിലെ കോർ കോഴ്സുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഫസ്റ്റ് സെമ്മിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട പേപ്പറാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ്, പിന്നെ skill enhancement course, computer application in business, പിന്നെ introductory micro economics, overview of retailing, personal selling and salesmanship. പിന്നെയുള്ള കോഴ്സുകളെല്ലാം നിങ്ങളുടെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സാണ്, വാല്യൂ എഡ്യൂക്കേഷനും എൻവയോൺമെന്റൽ സ്റ്റഡീസും. സോ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അപ്പൊ ബി കോം ഫിനാൻസിന് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി കോം ഫിനാൻസസിന്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മുടെ. അതുപോലെ തന്നെ ലൈവ് സെഷൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് പർട്ടിക്കുലർലി നോട്ട്സുകൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഡിസ്റ്റൻസ് ലേണിംഗ് പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പുഷ് ചെയ്യാൻ ആരും ഇല്ലാത്തൊരു പ്രശ്നം സ്വാഭാവികമായിട്ടും സ്റ്റുഡൻസിന്റെ ഇടയിൽ വരാറുണ്ട്. അപ്പൊ അത് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി പോലുള്ള സ്ഥാപനങ്ങൾ നിലകൊള്ളുന്നത്. So what are you waiting for? പെട്ടെന്ന് തന്നെ ബി കോമിന് അഡ്മിഷൻ എടുക്കുക, ഫ്യൂച്ചർ പ്ലസിൽ ജോയിൻ ചെയ്യുക. ഒരു നല്ലൊരു ഡിഗ്രി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.